ഇതാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം.
Bus bus bus.
ഞാൻ ഇന്നലെ ഓ അമ്മാമ്മൻ്റെ അവര് പണിയുണ്ടടാ. ഏ ഏ വാ, എന്തായാലും വന്നില്ലേ? അതെ, ചായ തരും ബായോ. ആ പാറയിലൊക്കെ കേറാൻ പറ്റൂലടാ. ഏ കണ്ണാ, നമുക്ക് കുറച്ചു നേരം അവിടെ നിക്കാം, വായോ.
ഈ പാറയിലൊക്കെ
അതന്നെ പറഞ്ഞത്. എടാ, ഈ പാറയിൽ കേറാൻ പറ്റില്ലടാ.
എന്നിട്ട് നമുക്ക് സെൽഫി എടുക്കാം. പോണം.
ആ, അത് മറ്റേ ഇതല്ലേ അല്ലേ? വായ, നമുക്ക് അവിടെ നിക്കാം, വാ കണ്ണാ, വാ, നമുക്ക് അവിടെ നിക്കാം, വായേ.
ആ, അവര് വന്നു കാണാം.
അയ്യ, എന്താ ഭംഗി നോക്ക്.
ഈ പാറയിൽ കയറാൻ പറ്റില്ല, കയറാൻ പറ്റുമല്ലോ.
ഉച്ച സമയമൊക്കെ അല്ലേ, അപ്പൊ എന്തെങ്കിലും ഉണ്ടോ അവിടെ? ദൈവകാരണന്മാരൊക്കെ ഉള്ളതാ.
നമുക്ക് വരുമ്പോ എടുക്കാം.
അവിടെ നമുക്ക് വേറെ അമ്മായി ഈ അരി നിങ്ങളുടെ തലയിൽ വെച്ചിട്ട് ഞങ്ങൾ ഒറ്റ പോകും.
ഏ ആ, ഓ, നമുക്ക് അവിടെ നിക്കേ.
കാരണം അവിടെ നിറയെ ആൾക്കാർ.
എന്താ സീനറി, ഓ
ഓടാക്കാൻ വല്ല പാമ്പോട്ടോ നിനക്ക് നിന്റെ
എന്താ സീനറി. ഇതാണ് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. സൂപ്പറാണ്, സൂപ്പറാണ്. എൻ്റെ അമ്മാമ്മൻ്റെ നമ്മുടെ വീട്ടിൽ അടിപൊളി വ്യൂ ആണ് ഇവിടെ വന്ന് അല്ലേ. നീ ഇത് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഇറക്കണ്ടേ ഉണ്ണിമായ ഞാൻ.
54 വെച്ചിട്ട് മുകളിലേക്ക് കയറ്റത്തിൽ.
കുട്ടൂസിന്റെ തല ഒന്നും ഇങ്ങോട്ട് വെളിയിലിടറ.
പോവാൻ തീരുമാനിച്ചോ?
ആ വാ, ആ അമ്പലത്തിലേക്ക് വന്നാണെങ്കിൽ പിന്നെന്താ.
ഇപ്പൊ എന്താ അമ്മാമൻ അങ്ങോട്ടേക്ക് വണ്ടിയാക്കിയോ?
ആ അവിടെ എന്തോ ഇതിന് കെട്ടിയിരുന്നു. അങ്ങനെ പറഞ്ഞു.
ഓടാർന്ന് കൂക്കണ്ട്
എന്തെന്നാടാ?
പോണ്ട, വാരം എന്തെങ്കിലും വിചാരിക്കട്ടോ. ഇതിനൊക്കെ ഒരു തമാശയാണ്.
വീഡിയോയാ? ഇത് നന്നായ വീഡിയോയാ? അടുത്ത്.
സമയം എത്ര?